Eranakulam ത്ത് അപകടത്തിൽ പരിക്കേറ്റ് റോഡരികിൽ വെച്ച് ഡോക്ടർമാർ ചികിത്സ നൽകിയ യുവാവ് മരിച്ചു. കൊല്ലം സ്വദേശി ലിനുവാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ് ശ്വാസമെടുക്കാൻ കഴിയാത്ത നിലയിലായ ലിനുവിനെ അതുവഴി പോവുകയായിരുന്ന 3 ഡോക്ടർമാർ ചികിത്സിച്ചിരുന്നു.
കഴിഞ്ഞ ഞായർ രാത്രി ഉദയംപേരൂർ വലിയ കുളത്തിന് സമീപമാണ് കൊല്ലം സ്വദേശി ലിനു സഞ്ചരിച്ച സ്കൂട്ടർ മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. ആ സമയം അതുവഴി പോവുകയായിരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയാക് ശസ്ത്രക്രിയാ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ബി മനൂപും അപകടം കണ്ട് വാഹനം നിർത്തിയിറങ്ങിയ കടവന്ത്ര ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെ ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയ കെ തോമസും ചേർന്നാണ് പ്രാഥമിക ചികിത്സ നൽകിയത്. ശേഷം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴാണ് മരണം.
സാർ ഒട്ടും മടിച്ചില്ല. ഗ്ലൗസ് ഇല്ലാത്ത കൈ കൊണ്ട് തന്നെ സാറ് പെട്ടെന്ന് തന്നെ ആളുടെ മെംബ്രെയിൻ കൈകൊണ്ട് തൊട്ട് കണ്ടുപിടിച്ച് ഒരു ഇതുമില്ലാതെ ഒരു എക്യുപ്മെൻറ്റിന് സഹായം ഇല്ലാണ്ട് അവിടെ ഇടുകയും അതുപോലെ സ്ട്രോ ഇടുകയും ചെയ്തു. അവിടെ നിന്നവരെല്ലാവരും കൂടെ അവരുടെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് ആ ഫ്ലാഷ് ലൈറ്റിൻ്റെ പുറത്താണ് നമ്മൾ ആ പ്രൊസീജിയർ ചെയ്യുന്നത്.
ലിനുവിന് ചികിത്സ നൽകിയ ഡോക്ടർമാർക്ക് അഭിനന്ദനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേദനയായി മരണവാർത്തയെത്തുന്നത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ ലോക്ഭവനിലേക്ക് ഡോക്ടർ സംഘത്തെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഡോക്ടർമാർക്ക് അഭിനന്ദനമറിയിച്ച് രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.